കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീനിവാസൻ ചേട്ടൻ മരിച്ച ആ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ പല വിധത്തിലുള്ള വീഡിയോസുകളും മറ്റൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു വീഡിയോയ്ക്ക് താഴെ, ഏതൊരു വീഡിയോയ്ക്ക് താഴെ ഒരുത്തൻ്റെ ഒരു കമൻ്റാണത്: ശ്രീനിവാസന് പകരം ഇവൻ പോയാൽ മതിയായിരുന്നു. ഈ ഇവൻ എന്ന് ഉദ്ദേശിക്കുന്ന ആരെയാണ്? മമ്മൂക്കയാണ്. ശ്രീനിവാസന് പകരം മമ്മൂക്ക മരിച്ചാൽ മതിയായിരുന്നു എന്നാണ് ജോസഫ് AK എന്ന് പറയുന്ന ഒരുവൻ്റെ ഒരു കമൻറ്റ്. തീർച്ചയായിട്ടും ഇതവൻ്റെ ഫേക്ക് ID ആയിരിക്കും. ആരായാലും അവരുടെ ഫേക്ക് ID ആയിരിക്കും. ഇതിൻ്റെ യാഥാർത്ഥ്യത്തിലുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇത് ആരാന്നൊക്കെ തപ്പിപ്പിടിച്ച് കണ്ടെത്തൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഏതെങ്കിലും മോഹൻലാൽ ആരാധകന്, ഒരു ആർഡന്റ് മോഹൻലാൽ ആരാധകന് മമ്മൂക്ക മരിക്കണമെന്ന് തോന്നുമോ? ഏതെങ്കിലും ഒരു mammootty ആരാധകന് തന്നെ, അല്ലെങ്കിൽ ശ്രീനിവാസനെ അതിരറ്റ് സ്നേഹിക്കുന്ന ഒരാൾക്ക് പോലും mammootty എന്ന് പറയുന്ന മനുഷ്യൻ മരിക്കണമെന്നുള്ള തോന്നലിലേക്ക്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്ത എങ്കിലും വരുമോ എന്നുള്ളതാണ്. സുഹൃത്തെ, കഴിഞ്ഞ ദിവസം ഇദ്ദേഹം മരിച്ച സമയത്ത്, ശ്രീനിവാസൻ ചേട്ടൻ മരിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് ഈ രണ്ടുപേരും പോയിരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ എത്ര കണ്ടതാണ്. നോക്കൂ, മമ്മൂക്ക അതാ അടുത്തിരിക്കുന്നുണ്ട്. തൊട്ടടുത്ത് ശ്രീനിവാസന്റെ മകനുണ്ട്, രണ്ട് മക്കളുണ്ട്. തൊട്ടുപുറകില് ശ്രീനിവാസൻ ചേട്ടന്റെ സന്തത സഹചാരി ഇതാ ലാലേട്ടൻ വരുന്നു. മമ്മൂക്കയുടെ തൊട്ടുപുറകിൽ നിൽക്കുന്നുണ്ട്, എഴുന്നേറ്റ് കൊടുക്കുന്നുണ്ട്. സത്യൻ അന്തിക്കാട് എന്ന് പറയുന്ന ആ ഒരു നല്ല സംവിധായകൻ, ശ്രീനിവാസന്റെ അടുത്ത സുഹൃത്ത്, തോളത്ത് കൈ വെച്ചിട്ടാണ് മോഹൻലാൽ നിൽക്കുന്നത്. മമ്മൂക്കയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് തോളത്തിങ്ങനെ ചെറുതായിട്ടിങ്ങനെ ടാപ്പ് ചെയ്യുന്ന നെഞ്ചത്ത്. എൻ്റെ സുഹൃത്തുക്കളെ, എത്ര ഭംഗിയായിട്ടാണ് അവർ സ്നേഹിക്കുന്നത്, എത്ര ഭംഗിയായിട്ടാണ് അവർ സ്നേഹിക്കുന്നത്. മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ താൻ ഇച്ചാക്ക എന്ന് വിളിക്കുന്ന മമ്മൂക്കയെ എത്ര സുന്ദരമായിട്ടാണ് പ്രണയിക്കുന്നത്. ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്, എത്ര സുന്ദരമായിട്ടാണ് സ്നേഹിക്കുന്നത്. അവർ തമ്മിൽ നിങ്ങളൊക്കെ ഈ കാണുന്ന എന്തെങ്കിലും വൈരമുണ്ടോ? മോഹൻലാലിൻ്റെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ മമ്മൂക്കയെ തെറി പറയാം, mammootty സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ മോഹൻലാൽ തെറി പറയുന്ന ഏതെങ്കിലും പരിപാടി, ഒരു നല്ല സിനിമ ഇപ്പോൾ മോഹൻലാൽ വിജയിച്ച് തുടരും, നമുക്ക് വിളിച്ചിട്ടാ നിന്റെ സിനിമ വിജയിച്ചുല്ലടാ, ഞാൻ കാണിച്ചു തരടാ എന്ന വല്ല പരിപാടിയും എന്തെങ്കിലും ഒരു ദേഷ്യമുണ്ടോ? ഇല്ലെന്നേ. ഇവർക്ക് തമ്മിൽ ഒരു തേങ്ങയുടെ മൂടുമില്ല. നിങ്ങൾ ഈ ആരാധകരെ കൊണാപ്പിച്ച കുറെ സാധനങ്ങളുണ്ടല്ലോ, ഈ ആരാധക വൃന്ദങ്ങൾ, ഈ ഒരുമാതിരി വേട്ടനായ്ക്കൾ പോലുള്ള ആളുകൾ, അത്ര വേട്ടനായ്ക്കളെ പോലുള്ള ഒരു ചിന്തയും ഇവർക്കൊന്നുമില്ല എന്നുള്ളതാണ്.
താൻ ഇച്ചാക്ക എന്ന് വിളിക്കുന്ന മനുഷ്യനവിടെ വന്നിരിക്കുന്നുണ്ട്. ഈ രണ്ടുപേരുടെയും, മോഹൻലാലിന്റെയും mammoottyയുടെയും ജീവിതത്തിൽ അപാരമായിട്ടുള്ള സാന്നിധ്യമാണ്, അല്ലെങ്കിൽ അപാരമായിട്ടുള്ള സാമീപ്യമാണ്, അപാരമായിട്ടുള്ള ഇൻഫ്ലുവൻസ് ആണ് നമ്മുടെ ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ ഒരു മഹാമനുഷ്യൻ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇവർ രണ്ടുപേരുടെയും ഒരു കാലഘട്ടങ്ങളിൽ രണ്ടുപേർക്കും ഗംഭീരമായിട്ടുള്ള സിനിമകൾ, കഥകൾ, 54ഓളം കഥകൾ ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. 54ഓളം കഥകൾ, തിരക്കഥകൾ സംവിധാനം ചെയ്ത് ഏകദേശം 4, 5, 6 എത്ര വരുന്നുണ്ട്. അങ്ങനെ 54ഓളം സിനിമകൾ ഇദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ 54 സിനിമകളൊക്കെ കൊടുത്തിട്ടുള്ളത് മോഹൻലാലിനും മമ്മൂക്കയ്ക്കും വേണ്ടിയിട്ടാണ്. മോഹൻലാലിന് ഒരുപക്ഷെ ഒരു കുറച്ച് കൂടുതൽ, രണ്ടുപേരും നല്ല കെമിസ്ട്രി ആയിരുന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ സിനിമകൾ ഈ രണ്ടുപേർക്കും നൽകിയിട്ടുണ്ട്. അവർ രണ്ടുപേരും അതിഗംഭീരമായിട്ട് ആ കാലഘട്ടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു കാലഘട്ടത്തിന്റെ പ്രശ്നങ്ങൾ മുഴുവൻ സിനിമയിൽ കൂടി നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അന്നത്തെ പട്ടിണി, അന്നത്തെ തൊഴിലില്ലായ്മ, അവിടുത്തെ പ്രണയ ജീവിതങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, അമ്മായിമ്മ പോരുകൾ, കുശുമ്പുകൾ, കുന്നായ്മകൾ, അസൂയകൾ, പക, ഇതൊക്കെ സിനിമയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് ശ്രീനിവാസൻ എന്ന് പറയുന്ന മനുഷ്യൻ. ഈ ഒരു സിനിമകളിലൂടെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള നടന്മാരിലൊന്ന് ജഗദീഷ് എന്ന് പറയുന്ന നടൻ കൂടി വരും. നമ്മുടെ ഈ എന്താ പറയുക, കേരള സിനിമ ഒരു ഫ്രട്ടേണിറ്റി വെച്ച് നോക്കുന്ന സമയത്ത് അത്ര വലിയ സൗന്ദര്യ തികവൊന്നും ഇല്ല എന്നൊക്കെ ആ കാലഘട്ടത്തിൽ പറഞ്ഞിരുന്ന ശ്രീനിവാസനെ നായകനായിട്ട് പോലും, സോറി, ജഗദീഷിനെ നായകനാക്കി പോലും ഇദ്ദേഹം സിനിമ എടുത്തിട്ടുണ്ട്. അപ്പോ ഇങ്ങനെ അതിഗംഭീരമായിട്ട് സ്നേഹിക്കുന്ന ഈ രണ്ട് ആളുകളിൽ ഒരാള് മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യൻ ശ്രീനിവാസൻ ചേട്ടന് പകരമായിട്ട് മരിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നത് എന്ത് തരം ചിന്തയുടെ ഭാഗമായിട്ടാണ്? നിങ്ങൾ ഈ ദൃശ്യങ്ങൾ കാണൂ എന്ന് തന്നെ ഞാൻ പറയുക. ലാലേട്ടനാണ് കുത്തിരിക്കുന്നത്, മമ്മൂക്ക അതിരിക്കുന്നു. ആരോ നീക്കുമ്പോൾ മോഹൻലാൽ പറയുന്നുണ്ട് ഇരിക്കൂ ഇരിക്കൂ എന്ന് തന്നെ പറയുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞ് നമുക്ക് കാണാൻ കഴിയുന്ന ദൃശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേര് ഇരിക്കുന്നതും കണ്ണുനീർ പൊഴിക്കും നമുക്ക് കാണാൻ കഴിയും. കണ്ണുനീര് അറിയാതെ ഇവരിൽ നിന്ന് പൊഴിഞ്ഞു വീഴുന്നുണ്ട്. മോഹൻലാലിന്റെ കണ്ണിൽ നിന്ന് അറിയാതെ കണ്ണുനീര് പൊട്ടി വീഴുന്ന ദൃശ്യം പോലും ഉണ്ടെന്നുള്ളതാണ്. ആ ദൃശ്യം എൻ്റെ കയ്യിലേക്ക് കിട്ടുമോ എന്നാണ് ഞാൻ നോക്കുന്നത്. ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു എനിക്ക് തോന്നുന്നു. എന്തായാലും ഇവിടെ കാണുന്നത് മമ്മൂക്ക മകനെ ചേർത്ത് പിടിക്കുന്നതാണ്. ഓ, ക്യാമറ ഫ്ലാഷിന്റെ ശബ്ദമാണ് കാണുന്നത്. ഒരു സ്വൈര്യം കൊടുക്കില്ല കേട്ടോ മരണസമയത്ത് പോലും. അത് ഭീകരമാണ്, അതിഭീകരം എന്ന് തന്നെ നമുക്ക് ഇതിനെ പറയേണ്ടി വരും.
ഈ ദൃശ്യങ്ങൾ.
അപ്പൊ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എന്താണ് മമ്മൂക്കയോടുള്ള എത്ര എതിർപ്പ്? ജോസഫ് എന്ന് പറയുന്ന മനുഷ്യൻ, എനിക്ക് തോന്നുന്നു അത് ആ പേരുകാരനല്ല. ഞാൻ വേറൊരു പേരാണ് അവിടെ സങ്കല്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ പേരെവിടെ, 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 എന്താ പേര്? ആ, ജോസഫ് AK. സത്യമായിട്ടും അത് ജോസഫ് AK അല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ജോസഫ് AK ആയിരിക്കാൻ ഒരു സാധ്യതയില്ല. അതൊരു ഫേക്ക് ഐഡിയ ആണ്, ഫേക്ക് പേരാണ്.
എന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങൾക്ക് തപ്പി നോക്കിയാൽ ഒരുപക്ഷെ ആ ചെങ്ങായി നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയൊന്നുമില്ല. അത് വേറൊരു പേരുകാരനാണ്. മമ്മൂക്കയെ പോലെയുള്ള ആ പേരുകാരൻ. മമ്മൂക്ക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ആ പേരെന്നും അതിൻ്റെ പുറകിലുള്ള മതരാഷ്ട്രീയം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. അത്തരം ആളുകൾ മരിക്കണമെന്ന് ഈ കേരളത്തിൽ ആരാവും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കുക എന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. അത്തരം ആളുകളുടെ പോസ്റ്റാണത്, അല്ലാതെ വേറൊന്നുമല്ല. അത്തരം ആളുകൾക്ക് മാത്രമാണ് ഇമ്മാതിരി നാറിയ രീതിയിലുള്ള വർത്തമാനങ്ങളും ഇമ്മാതിരി നാറിയ രീതിയിലുള്ള എഴുത്തുകളൊക്കെ എഴുതാൻ ഇത്ര ധൈര്യത്തിൽ കഴിയുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും അവരുമെല്ലാം കേരളത്തിൽ പിടി മുറുക്കാൻ തുടങ്ങിയതിൻ്റെ സൂചനകളും അതിന് ബാക്കിയായിട്ടുള്ള പത്രങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു കൊലപാതകം അവിടെ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു കരോള സംഘത്തെ ഇപ്പോൾ ഇതൊക്കെ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് ആക്രമിച്ചിരിക്കുന്നു. ഇതിനി തിരുവനന്തപുരത്തും തുടരും. തിരുവനന്തപുരത്ത് ഏതൊരു ഗണഗീതം പള്ളിയിലങ്ങ് പാടണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. കാത്തിരിക്കും സുഹൃത്തുക്കളെ, നിങ്ങൾ പലതും കാണാനുണ്ട്. ഈ വോട്ട് ചെയ്യുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ കണ്ടറിഞ്ഞ് ചെയ്തില്ലെങ്കിൽ അത് അനുഭവിക്കേണ്ടി വരും. <laughs> ബൈ.